തിരുവോണനാളിനെ വരവേൽക്കാൻ ഒരുങ്ങി മലയാളികൾ. മലയാളിക്കിന്ന് ഉത്രാടപ്പാച്ചിൽ. തിരുവോണത്തിനുള്ള തയ്യാറെടുപ്പിലാണ് കൊച്ചി. ബ്രോഡ്വേ അടക്കമുള്ള കൊച്ചിയിലെ വ്യാപാര വാണിജ്യ തെരുവുകളിലും ചന്തകളിലും കച്ചവടം പൊടി പൊടിക്കുകയാണ്.
ഉത്രാട ദിനം ആഘോഷമാക്കി മാറ്റിയിരിക്കുകയാണ് കൊച്ചി ബ്രോഡ്വേ. വസ്ത്രവ്യാപാര സ്ഥാപനങ്ങളും വഴിയോര കച്ചവടങ്ങളും പച്ചക്കറി പഴ വിപണികളും സുഗന്ധ വ്യഞ്ജന വിപണികളും ഒക്കെ സജീവമായിരിക്കുന്നു. വസ്ത്രവ്യാപാരങ്ങൾ തന്നെയാണ് ഏറ്റവും പ്രധാനം. തിരുവോണം പ്രമാണിച്ച് നിരവധി പേർ വസ്ത്രമെടുക്കാനായി ഈ ഒരു ഭാഗത്തേക്കൊക്കെ എത്തിച്ചേരുന്നുണ്ട്. വളരെ വിലക്കുറവിൽ ഈ ഇത്തരം വസ്ത്രങ്ങൾ വിറ്റുപോകുന്നുമുണ്ട്. നൗഷാദ് ഖാ, എങ്ങനെയാണ്?
കച്ചവടമൊക്കെ കുഴപ്പമില്ലാണ്ട് അങ്ങനെ പോണ്, നല്ല രീതിയിൽ പോണ്. പിന്നെ ഇടയ്ക്കൊരു മഴ പെയ്ത് അപ്പം ഒന്ന് ഇത്തിരി ക്ഷീണം പറ്റി, എന്നാലും കുഴപ്പമില്ല.
വലിയ വിലക്കുറവിൽ തന്നെയാണ് ഈ ഒരു ഉത്രാടം ദിനമായിട്ട് ഈ ഒരു വിലക്കുറവിൽ പോലും ഈ വസ്ത്രങ്ങൾ സ്വന്തമാക്കാനായി വാങ്ങാനായി നിരവധി പേർ എത്തുന്നുണ്ട്. പച്ചക്കറി വിപണികളുടെ കാര്യം പറഞ്ഞാലും പഴ വിപണിയുടെ കാര്യം പറഞ്ഞാലും സുഗന്ധ വ്യഞ്ജനങ്ങളാണെങ്കിലും അല്ലെങ്കിൽ മറ്റ് ഇതര വ്യാപാരങ്ങളാണെങ്കിലും വ്യാപാര വാണിജ്യ സ്ഥാപനങ്ങളാണെങ്കിലും അതിപ്പോൾ സജീവമായി തന്നെ തുടരുകയാണ്. ഈ ഒരു ഉത്രാടം ദിനം തകർക്കുകയാണ്, അവരുടെ കച്ചവടമൊക്കെ പൊടി പൊടിക്കുകയാണ് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പറയാനുള്ളത്. നിരവധി പേരോട് അഭിപ്രായം പോലും ചോദിച്ചപ്പോൾ അല്ലെങ്കിൽ ജനങ്ങൾ അത്രത്തോളം വന്നു കൂടുകയാണ്. അവരുടെ തിരുവോണം കളറാക്കാനായി അവസാനവട്ട ഒരുക്കങ്ങൾ പോലും പൂർത്തിയായി എന്നുള്ളതും കൂടിയാണ് നിരവധി പേർ നമ്മളോട് പറഞ്ഞത്.
ഓണത്തിന്റെ സാധനങ്ങളൊക്കെ വാങ്ങാൻ വന്നാണ്. പെൻഷനൊക്കെ കിട്ടിയത് കൊണ്ട് എല്ലാവർക്കും നല്ല ഹാപ്പിയാണ് ഓണം. ഓക്കെ,
തകർപ്പാണ്.
സദ്യക്കുള്ള എല്ലാ സാധനങ്ങളും ഒക്കെ.
ഇതെന്തോ കവറിൽ
പച്ചക്കറി സാധനങ്ങളൊക്കെ, ചിപ്സും സാധനമെല്ലാം മേടിച്ചിട്ടുണ്ട്. ഓണം നല്ല അടിപൊളിയാണ്. പെൻഷനെല്ലാം കൃത്യസമയത്ത് തന്നെ അയച്ച്.
കച്ചവടം അടിപൊളിയാണ്. പിന്നെ കഴിഞ്ഞ തവണ കുഴപ്പമില്ല.
കഴിഞ്ഞ തവണത്തെക്കാളും
പിന്നെ വില കുറവായില്ലേ എല്ലാ സാധനത്തിനും.
ഓണമായിട്ട് എന്താ പരിപാടി?
പരിപാടി നാളെ നമുക്ക് ഷോപ്പുണ്ട്, ഉണ്ട്, സദ്യ ഉണ്ടാവും.
ഷോപ്പുണ്ട്. ഇവിടെ സദ്യയും കൂടെ കഴിക്കും.
My name is Wallace.
Wallace, and from Canada.
Canada.
Okay. So now you can see the vibe of Kochi, and especially it's because of Onam. Tomorrow it's Onam, and this today is Uthradam. Uthradam, and the day before Onam, we will say that Uthradapachil.
The day before Onam. Utrarapache.
Uthradapachil. How you know about and what's your experience about Onam?
It's the third time I come to Kerala. I really like Kerala, and Onam is the first time. So now what I really like is seeing the people dressed so well. It reminds of a kind of an ancient India. So like there's so much color, so much smile, so much jewelry everywhere. So it feels like we are in abundance and in another era completely. I really, really enjoy it.
And enjoy Onam. Happy Onam.
Happy Onam. Yeah, thank you.
കൊച്ചിയെ സംബന്ധിച്ച് ഓണം എന്ന് പറയുന്നത് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ഉത്സവമാണ്. അല്ലെങ്കിൽ കൊച്ചിയിൽ നിന്ന് ഉദ്ഭവിച്ച ഉത്സവമാണ് ഓണം എന്ന് പറയുന്നതിൽ പോലും തെറ്റില്ല. തൃക്കാക്കരയാണ് ഓണത്തിന്റെ ആസ്ഥാനം എന്ന് പറയുന്നത്. തൃക്കാക്കരയിലും ആഘോഷങ്ങൾ തുടങ്ങിയിരിക്കുന്നു. ഉത്രാടം ദിനവും തകർത്ത് തകർത്ത് കച്ചവടം പൊടി പൊടിക്കുകയാണ് ഇപ്പോൾ കൊച്ചി ബ്രോഡ്വേയിലും എന്നുള്ളതും കൂടിയാണ്. ക്യാമറ പേഴ്സൺ ജിഷ്ണുവിനോടൊപ്പം പ്രസാദ് കാളിദാസൻ, Kerala Vision News.